അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളം നഗരസഭയിൽ LDFന് തിരിച്ചടി. UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായതോടെ ഇടതുപക്ഷത്തിന് ഭരണം നഷ്ടമായി. കൂത്താട്ടുകുളം നഗരസഭയിൽ LDF ഭരണസമിതിക്കെതിരെ UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. 12-നെതിരെ 13 വോട്ടുകൾക്കാണ് ചെയർപേഴ്സൺ വിജയ ശിവനും വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസിനുമെതിരെയുള്ള അവിശ്വാസ പ്രമേയം പാസായത്. CPM വിമത കലാരാജു UDFന്റെ അവിശ്വാസ പ്രമേയം പിന്തുണച്ച് വോട്ട് ചെയ്തു. കലാരാജുവിനൊപ്പം ഒരു സ്വതന്ത്രനും UDFന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് അവിശ്വാസ പ്രമേയം പാസായത്. ഇതോടെ ഇടതുപക്ഷത്തിന് ഭരണം നഷ്ടമായി. താൻ പ്രവർത്തിച്ച പാർട്ടി തന്നെ ചതിച്ചെന്നും മനസാക്ഷിക്ക് അനുസരിച്ചാണ് വോട്ട് ചെയ്തതെന്നും തനിക്ക് പാർട്ടി വിപ്പ് കിട്ടിയിട്ടില്ലെന്നും ഇനി ഏതെങ്കിലും തരത്തിലുള്ള അയോഗ്യത നടപടി ഉണ്ടായാൽ നിയമപരമായി നേരിടാൻ തയ്യാറാണെന്നും അവിശ്വാസ പ്രമേയം പാസായ ശേഷം കലാരാജു പറഞ്ഞു.
നമ്മളൊരു ഇതിൽ ചെന്നപ്പോൾ അത് നിലപാട് തുറന്ന് UDFിനൊപ്പം ആയിരിക്കുമല്ലോ ഇനി പോകുന്നത്. അതെ, ശരിക്കും പറഞ്ഞാൽ അവർ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ പ്രവർത്തിച്ച പാർട്ടിയാണ് എന്നെ ചതിച്ചത്. ഇവർ പറയുന്ന കുതിരക്കച്ചവടം ഒന്നും ഇതിനകത്ത് നടന്നിട്ടില്ല. സാധാരണഗതിയിൽ കുതിരക്കച്ചവടം എന്ന് പറയുമ്പം അഡ്വാൻസ് മേടിച്ചാണല്ലോ കുതിരക്കച്ചവടം നടത്തുന്നത്. ഞാനന്ന് എന്നെ ഇവർ അന്ന് അപകീർത്തിപ്പെടുത്തി. അന്ന് എൻ്റെ ബാഗ് സഹിതം ഇവർ തട്ടിപ്പറിച്ച് എടുത്തു. 1.5 മാസത്തിന് ശേഷമാണ് എൻ്റെ ബാഗ് എനിക്ക് തിരിച്ചു കിട്ടിയത്. അതിനകത്ത് എൻ്റെ ബാങ്ക് പാസ്ബുക്ക് ഉണ്ടായിരുന്നു. ഇവരിത് കൃത്യമായിട്ട് അത് ആക്കാൻ വേണ്ടിയിട്ട് ഇവർ ബാങ്കിൽ കൊണ്ടുപോയി അത് പതിപ്പിച്ചു. കാരണം ഞാൻ കുതിരക്കച്ചവടം നടത്തിയെന്ന് ഇവർക്ക് തെളിവ് വേണമല്ലോ. എന്നിട്ട് എവിടെ ഇവർ കൊണ്ടുവന്ന തെളിവ് എവിടെ?
ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തെന്നും പിന്നിൽ കുതിരക്കച്ചവടവും സാമ്പത്തിക ഇടപാടുമുണ്ടെന്നും സണ്ണി കുര്യാക്കോസ് പറഞ്ഞു.
ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് ജനാധിപത്യത്തെ കുഴിച്ചു മൂടുക എന്ന സമീപനം UDF സ്വീകരിച്ചിട്ടുണ്ട്, കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യമാണിത്. ജനാധിപത്യത്തെ കുഴിച്ചു മൂടുക എന്ന സമീപനമാണ് കോൺഗ്രസും UDFും ചെയ്തിട്ടുള്ളത്. ജനാധിപത്യത്തെ സംബന്ധിച്ചൊരു വാക്കുമിണ്ടാൻ UDFിനോ കോൺഗ്രസിനോ ഇവിടെ അധികാരമില്ല. കുതിരക്കച്ചവടമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. അതിൽ ശക്തിയായ പ്രതിഷേധം LDFിനുണ്ട്. LDFിന്റെ നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം കൂത്താട്ടുകുളത്ത് വലിയ പ്രതിഷേധ പ്രകടനവും യോഗവും ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ജനങ്ങളിലേക്ക് ഇറങ്ങി ഞങ്ങൾ പ്രവർത്തിക്കും.
കലാരാജുവിനും സ്വതന്ത്ര കൗൺസിലർ സുനിലിനും പോലീസ് സുരക്ഷയൊരുക്കിയിരുന്നു. നഗരസഭയിലെ വൈസ് ചെയർമാനെതിരായ അവിശ്വാസ പ്രമേയവും പാസായി. News desk, Muvattupuzha news.